Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിതവിടെ സുഖമായിരിക്കുന്നു. ഇന്നൊരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയത്തിന് എങ്ങനെയാണ് ഇത്ര നല്ല രീതിക്ക് ഫ്ലവറിങ് വരിക, അതിന് എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ ഇൻഷാ അള്ളാ വഴി വീഡിയോസ് കാണിക്കുന്നുണ്ട്. ഇന്നൊരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ ഒരു ഫെർട്ടിലൈസറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് അതിന് കൊടുക്കുന്നതെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത്, സാധാരണ ഞാൻ വെക്കാറുള്ളത് ഹോളിലാണ്. ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ആയിട്ട് വെയിലിൽ കൊള്ളിക്കാറുണ്ട്. അതായത് സിറ്റൗട്ടിൽ വെക്കുമ്പോൾ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൺലൈറ്റ് കിട്ടും. അപ്പോൾ അവിടെയാണ് വെക്കാറുള്ളത്. ഇനി നമുക്ക് ഫെർട്ടിലൈസർ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. കിച്ചണിൽ വേസ്റ്റായിട്ട് വരുന്ന ഓറഞ്ചിൻ്റെ തൊലി, അതേപോലെ വെളുത്തുള്ളിയുടെ തൊലി, തക്കാളിയുടെ വേസ്റ്റ്, ഇതെല്ലാം കൂടെ ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കാറാണ് ചെയ്യാറുള്ളത്. എന്നിട്ടത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഫെർട്ടിലൈസറായിട്ട് ചെയ്യാറാണ്. അങ്ങനെ ഫെർട്ടിലൈസർ തയ്യാറാക്കലാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് പുതിയ ലീഫ്, അതേപോലെ തന്നെ പുതിയ തൈകൾ വരുന്നുണ്ട്, നല്ല ഫ്ലവേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് വേറെ പുറത്തുനിന്ന് വളങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ മാസത്തിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും എൻ പി കെ പോലുള്ളത് കൊടുക്കുന്നത് നന്നായിരിക്കും. പക്ഷേ കുറച്ചുകൂടെ ചിലവ് കുറഞ്ഞ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസങ്ങളൊക്കെ ഇടവിട്ടിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇതേപോലെ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേസ്റ്റ് ഇത് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റിസൾട്ട് കിട്ടും. ഇത് എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഞാൻ കൊടുക്കാറുണ്ട്. എന്നിട്ടിതാ ഇതേപോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ കഞ്ഞിവെള്ളം, ഇനി ഒരു പച്ചക്കറി വേസ്റ്റ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ കൂടി കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ചെയ്യാറുള്ളതാണ്. ഫ്ലവറിങ്ങുള്ള എല്ലാ പ്ലാന്റ്സിനും ഇത് ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഒഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.